Guys, welcome back to P K Couples. P K Couples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ സമയം ഏഴ് മണി ആയിട്ടുണ്ട്. അതേ കുളിച്ച് വന്ന് നിൽക്കുകയാണ്. ഇത് നമ്മൾ നിഖിൽ ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ കല്യാണമാണ്. പൊന്നാനിയിലാണ് കല്യാണം. അപ്പൊ നമ്മൾക്ക് എന്തായാലും പോയേ പറ്റൂ, കാരണം അത്ര തിക്ക് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ തലയിൽ ഷാമ്പു ഇട്ടുകൊണ്ട് നമുക്ക് പിന്നെ ഇന്ന് തല കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മുടെ ഒരു ചെക്കൻ എണീറ്റിട്ടുണ്ട്, അയിനും എണീറ്റിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോഴത്തെ സംസാരം കേട്ടിട്ട് നമ്മൾ അല്ലൂസ് എണീറ്റിട്ടുണ്ട്. അമ്മിൻ്റെ അമ്മിൻ്റെ കുഞ്ഞിക്കരച്ചിലൊക്കെ പാലെടുക്കട്ടെ അമ്മ മോന്. അഞ്ചടി വെയിറ്റ് വെയിറ്റ്. മനു മനു പാൽ കുടിക്കേ, പാൽ കുടിച്ച് തപ്പിടാൻ നോക്കട്ടാ, വേഗം ആയിക്കോട്ടെ. അല്ലേ മോളെ, അമ്മ പാലെടുത്തിട്ട് വരാം കേട്ടാ. അമ്മ മോൻ ഇവിടെ ഇരിക്കട്ടാ, കുഞ്ഞിക്കണ്ണ. ഉം ദൈനൊക്കെ എണീറ്റടി കള്ളി. Oh thank you, thank you so much Mainu. Manu പാലെടുക്കട്ടെ അമ്മ. അങ്ങനെ നമ്മുടെ അല്ലൂട്ടനും പാല് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ രണ്ടുപേരും കുളിക്കണം. കുളിക്കണേക്കാളും മുന്നേ അപ്പിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പകുതി ജോലി കഴിഞ്ഞു. അല്ലെങ്കിൽ പോണ വഴിയിൽ എന്തായാലും ഒരു അപ്പിട്ട് നമ്മൾ നാറ്റിക്കും. ഗൈസ്, ഇവിടുന്ന് ഞാനും നിഖിൽ ചേട്ടനും അമ്മയും മാത്രമേ ഉള്ളൂ. അഞ്ചു ചേച്ചി ചേട്ടനും വരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ മാറ്റി. അവർക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്, നാളെയാണ് ഫംഗ്ഷൻ. പക്ഷേ എങ്കിൽ നാളെ അത് പാറുവിന് ക്ലാസ് ഉള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അതെന്തായാലും ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് എന്തായാലും പോയിട്ട് പോരണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കല്യാണത്തിന് ഞങ്ങളും പോയിട്ട് വരാം, റിസപ്ഷൻ എന്തായാലും ചേച്ചീനെയും ചേട്ടനും എടുക്കാമെന്ന് വിചാരിച്ചു. റിസപ്ഷൻ അപ്പം ആറ് മണി തൊട്ട് എട്ട് മണി വരെയാണ്. ഇത് കല്യാണം എന്തായാലും നമുക്ക് ലോങ് ആണ്, എന്തായാലും നമ്മൾ പോയേ പറ്റൂ. കാരണം നിഖിൽ ചേട്ടന് ഒരു എന്താ പറയുക, കുഞ്ഞനിയൻ തന്നെ, കുഞ്ഞനിയനാണ് മൻസൂറിന്റെ കല്യാണം. അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് ഇത് റെഡി ആവണം. സമയം ഏഴ് മണിന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏഴര ആയിട്ടുണ്ട്. പെട്ടെന്ന് ഏഴര.
നമ്മുടെ അല്ലൂട്ടനും അയിനൂസിനും പാല് കൊടുത്തു. ഭാഗ്യത്തിന് ഒരു ബാത്റൂമിലൊക്കെ ഒന്ന് പോയി, അതുകൊണ്ട് കുറച്ച് സമാധാനം. കുളിപ്പിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സാധാരണ ഡ്രസ്സായിട്ട് ഇടിപ്പിക്കുന്നത്, കാരണം പൊന്നാനി വരണ പോകേണ്ട കാരണം വഴിക്ക് വെച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ ഡ്രസ്സുമൊക്കെ വെച്ച് തേക്കും. അപ്പോൾ ഒരു നോർമൽ ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അഞ്ജുവിൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഫംഗ്ഷൻ അല്ല, ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചിയും ചേട്ടനും വരാത്തത്. അപ്പോൾ റിസപ്ഷന് വരാനിട്ടുണ്ട്. പാറുട്ടൻ ഡാൻസ് ക്ലാസ്സിന് പോകണോ വേണ്ടതെന്ന് ആലോചിക്കുകയാണ്.
ഗൈസ്, നമ്മൾ എല്ലാവരും റെഡിയായി കഴിഞ്ഞു. ഹേ, ഇതാണ് എൻ്റെ ടോപ്പ്. ഹേ, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഹേ ഇത്തരത്തിലുള്ള ടോപ്പുകളൊക്കെ ഇടാതെ ഇട്ടത്. നമ്മുടെ അഞ്ചു ചേച്ചി നീൽ ചേട്ടന്മാരുടെ എടുത്ത ടോപ്പാണ് കേട്ടോ.
കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. കിറ്റിലാണെങ്കിൽ ഡ്രസ്സ് ഉണ്ട്, മറ്റേലാണെങ്കിൽ ബോട്ടിലും ഫ്ലാസ്കും ഒക്കെ ആയിട്ടോ ഉള്ളത്.
ടൈറ്റ് അത് കുഴപ്പമില്ലല്ലേ?
നിനക്ക് പ്രശ്നമില്ലായിരിക്കും.
എനിക്ക് നല്ല ഭംഗിയുണ്ട്, പക്ഷെ എന്റെ കൈ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. കിത്തു
ദയവ് ചെയ്ത് പത്ത് സൈസ് എപ്പോഴും മേടിക്കാൻ ശ്രമിക്കുക.
അപ്പൊ എനിക്ക് മനസ്സിലാവണ്ട എനിക്ക് ഇതിന്റെ ആ വിഷമം എന്താ
പത്ത് സൈസോ?
ആ, ഞാൻ പത്ത് മേടിച്ച് ചേട്ടൻ ഇടാൻ പറ്റുമല്ലോ.
വെച്ചിട്ടുണ്ട്.
പായസം
പോടി, ഇഷ്ടായില്ലേ എനിക്ക്?
ഇഷ്ടായിടി പായസം എനിക്ക് ഇഷ്ടമാണ് പായസം, അതുകൊണ്ട് ഞാൻ പറഞ്ഞ പായസം. അതായത് വെള്ളം ഇച്ചിരി വെച്ചിട്ട് നല്ല കട്ടിപ്പാലിൽ കുറുക്കിയത്.
നല്ല അത്യാവശ്യം.
ഇത് വിശ
ശരിട്ടാ, ബൈ.
ഞാൻ ഇന്നലെ ഇട്ടൊരു ഷോർട്സിൽ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് ഈ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പൊതുവെ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ ജീൻസാണ് ഇഷ്ടം, അതെൻ്റെ ഒരു കംഫർട്ട് അനുസരിച്ചാട്ടോ. പിന്നെ എനിക്ക് ചില ടോപ്പുകൾ കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ്, അപ്പം ഞാനത് മിക്കത് അത് തന്നെയായിരിക്കും ചൂസ് ചെയ്യുക. അതിന് പിന്നാലെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഒക്കേഷൻ മാച്ചല്ല. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിങ്ങിൽ ഞാൻ വലുതായിട്ടൊന്നും ശ്രദ്ധ കൊടുക്കില്ല, എനിക്ക് കംഫർട്ട് ഏതാണോ അതാണ് ഇടാം. അപ്പോൾ അതേ ഞങ്ങൾ ഇപ്പോൾ വലപ്പാട് എത്തിയിട്ടുണ്ട്, പിള്ളേർക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പാപ്പം കൊടുക്കാൻ നിന്നില്ല, അപ്പോൾ ഒന്നും കൂടി ലേറ്റ് ആവും. അപ്പോൾ ദോശ അങ്ങനെ വാങ്ങിക്കാൻ വിചാരിച്ചു. നിഖിൽ ചേട്ടൻ തനിനാടന് ദോശ വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ പരിപ്പ് വടയോ പഴംപൊരിയോ അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ രണ്ട് പിള്ളേരാണെങ്കിൽ കാലത്ത് ഡയറ്റാണ്, കാലത്തൊന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് പിന്നെയും കുറച്ച് ചോറ് ഇറങ്ങും. ചേട്ടൻ വാങ്ങിച്ചു കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പറയായിരുന്നു ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിക്കുന്നത് വെറും കടാണ്, വെറുതെ പിച്ചി കൂട്ടി എല്ലാം വായിൽ വാങ്ങിക്കുകയും ചെയ്യും, അങ്ങനെ തന്നെ തുപ്പുകയും ചെയ്യും. അങ്ങനെയൊക്കെ കുറച്ച് കുറുമ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഫുഡ് കൊടുക്കാനിരിക്കും സന്തോഷത്തോടു കൂടിയിട്ട്, അത് വലിയൊരു വിഷമത്തിലേക്ക് എത്തും. കാര്യം ഇവർ ഓരോ മൂഡനുസരിച്ച് കഴിക്കും, പിന്നെ ഒട്ടും കഴിക്കില്ല. എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കേട്ടോ. സാധാരണ പിള്ളേർ ഒരു മിനിമെങ്കിലും കഴിക്കില്ല, അതുപോലും ഇവർ വയറ്റിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്.
ജില്ലി ജില്ലി ജില്ലിക്ക് ഇത് കേട്ടിട്ടമ്മ കത്തല് കഴിഞ്ഞ ജില്ലിയിലൊക്കെ.
ആ സർക്കിളും കേറ്റിലാക്കണ്ട.
ഐനൂസ് പിന്നെയും ഒരു ദോശയുടെ കാഭാഗം എങ്ങാനും ചട്നിയും കൂട്ടി കഴിച്ചിട്ടുണ്ടാവും. നല്ല നമ്മുടെ അല്ലൂസ് അതും കഴിച്ചിട്ടില്ല. അപ്പം ചേട്ടൻ നമ്മുടെ മുട്ട ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിലത്തെ മുട്ടയൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനത്തെ അച്ഛന്മാരെ കൂടെ ഉറങ്ങാണ് നമ്മുടെ അല്ലുക്കുട്ടൻ. അല്ലുക്കുട്ടൻ തോന്നണ കഴിക്കാഞ്ഞത് ഉറക്കത്തിൻ്റെയും കൂടി വാശിയുള്ളതുകൊണ്ടായിരിക്കണം. ഐനൂസ് ആണെങ്കിൽ ഉറക്കം വന്നിട്ട് ഇങ്ങനെ പാല് വേണം പാല് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് പാലെടുത്ത് കൊടുക്കണം. പിന്നെ ഷൂ ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ഷൂ എന്നെ കൊണ്ട് ഊരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാവക്കാട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡൊക്കെ നല്ല സെറ്റാട്ടോ. ബൈപ്പാസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്പീഡ് കൂട്ടി നമുക്ക് പോവാൻ പെട്ടെന്ന് എത്തുന്നുണ്ട്, നമ്മളധികം ബ്ലോക്കും സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മുടെ കല്യാണ ചെക്കനും കൂട്ടരും ഇതാ നമ്മുടെ ഫ്രണ്ടിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ ലേറ്റാണ്, ഞങ്ങൾ എട്ട് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എട്ടരയ്ക്ക് ഇറങ്ങിയത്. ഇപ്പം നിഖിൽ ചേട്ടൻ പോണത് ഫ്രൂട്ടി വാങ്ങിക്കാനാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്ക് ഫ്രൂട്ടി ഭയങ്കര ഇഷ്ടമാണ് കുടിക്കാനായിട്ട്. അത്ര നല്ലതല്ലെന്നറിയാം, എന്നാലും ഒരു ആഗ്രഹം പുറത്ത് പോകുമ്പോഴല്ലേ. അപ്പം ഈ ഒരു ഫ്രൂട്ട് ഞാൻ ദേ ആദ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് നാൾക്ക് ഗ്യാപ്പിന് ശേഷം വീണ്ടും കണ്ടു. അപ്പം അമ്മ പറഞ്ഞു നല്ല ടേസ്റ്റ് അതെന്നോട് പറഞ്ഞു.
എപ്പോഴേലും വാങ്ങിക്കണം. നിഖിൽ ചേട്ടൻ ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്, നാല് ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കും അമ്മയ്ക്കും പിള്ളേർക്കും. നമ്മുടെ അല്ലൂസും മൈനൂസും ഉറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ഒരു ചെറിയ ഉറക്കം ഉറങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ ശീലം ഭയങ്കരമായിട്ട് മോശമായിരിക്കും. അപ്പം ഞങ്ങളെത്തി ഞങ്ങൾ ഫ്രൂട്ടൊക്കെ കുടിച്ചു. നമ്മുടെ ഹാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കല്യാണച്ചക്കനും പാർട്ടിയും നമ്മളൊപ്പം തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഓ ഗൈസ്, എനിക്ക് സന്തോഷമായി. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് പോണൊരു കേസിന് ഫസ്റ്റ് എത്തിയത്.
അവിടെ എത്തിയിട്ടുണ്ട്, കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? നമുക്ക് ഡ്രസ്സൊക്കെ മാറണ്ടേ നന്നൂന്? ന്യൂ ഡ്രസ് നമുക്ക് പാന്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങള്. പാന്റ് ഷർട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങള് അല്ലേ? നന്നു കുഞ്ഞുറക്കം ഉറങ്ങി എണീറ്റു. നന്നു അലി വലിയുറക്കം ഉറങ്ങി എണീറ്റു.
എടീ
ഇനിയിപ്പോൾ അവരെന്തായാലും ഡ്രസ്സ് മാറിക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഇത് ചോദിക്കരുത് പ്ലീസ്, അല്ലൂസിന് അയിനൂസിന് ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എന്ന്. ഞങ്ങൾ അവരെ അവർ കുറച്ചുകൂടി ഇട്ടിട്ട് ഭംഗി തോന്നിച്ചു ഈ ഡ്രസ്സ്, ഈ ഒരു പാൻറ്റും ഷർട്ടും. അതുകൊണ്ടാണ് ഇതന്നെ എടുത്ത് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ എന്താ ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ അല്ലൂട്ടിന് ഡ്രസ്സ് അടിക്കാൻ പോവാണ്. അയിനൂസിൻ്റെ മേക്കപ്പും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഡ്രസ്സ് മാറി അത്രേ ഉള്ളൂ. പിന്നെ നിഖിൽ ചേട്ടനാണെങ്കിൽ ഷർട്ടും പാൻറ്റും ആണ്. അമ്മയാണെങ്കിൽ ചുളിയാത്തൊരു സാരി നോക്കി അമ്മേനെ കൊണ്ട് ഞാൻ ഇടിപ്പിച്ചത്. വേറെ ഒന്നല്ല, എനിക്ക് നന്നായിട്ട് അറിയാം, അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. കാരണം ഇവരൊക്കെ ആയിട്ട് പോണോണ്ട് ഇവരെന്തായാലും നമ്മളെ മേത്തിൽ നിന്ന് കുത്തി മറിഞ്ഞ് ഞാനും ഈ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലും ടോപ്പ് ആദ്യം ഇടാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അവിടെ ചെന്നിട്ട് നമ്മളെ വലിയവർക്കൊന്നും മാറാനായിട്ട് സൗകര്യം ഉണ്ടാവില്ല, അങ്ങനെ അതെടുത്തിട്ടതാട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ ജസ്റ്റ് ഒന്ന് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹാളിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അവരുടേതായ കുറച്ച് ചടങ്ങുകളും സംഭവങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങ് ചെയ്യുമ്പോൾ പെൺകുട്ടീനെ ഇരുത്തില്ല, ആൺകുട്ടിയെ ഇരുത്തിയിട്ടാണ്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അപ്പം ഞങ്ങളിതേ കുറച്ച് സ്ഥലം കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ബാക്കി എല്ലാവരും ഫില്ലായിരുന്നു. അപ്പം ഞാനും അമ്മയും ദേ ഇരിക്കുകയാണ്. നമ്മൾ തൊട്ട് ബാക്കിലായിട്ട് നിഖിൽ ചേട്ടൻ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടോപ്പ് ഇടുന്നത്. കാരണം എനിക്ക് വണ്ണം കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ലോങ് ചുരിദാർ അല്ലെങ്കിൽ കുർത്തീസ് ഒട്ടും യൂസ് ചെയ്യില്ല. ചുരിദാർ ഉണ്ടെങ്കിൽ പാൻറ്റും ഷോളും വരുന്ന ചുരിദാർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അല്ലാതെ ഇങ്ങനത്തെ ഒരു ടോപ്പ് യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ട്രെൻഡ്സിൽ പോയപ്പോൾ എടുത്താണ്, അല്ലാതെ ഇന്നലത്തെ വീഡിയോ ഷോർട്സിൽ പറഞ്ഞുകൊണ്ട് എടുത്തതല്ല, ഇത് ഓൾറെഡി എടുത്തു വെച്ചതാണ്. അത് കല്യാണ തലേന്നാണ്, ഇത് അതിൻ്റെ പിറ്റേ ദിവസം കല്യാണ ദിവസമാണ്. അപ്പം നിഖിൽ ചേട്ടനും അഞ്ജു ചേച്ചിയും പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ടോപ്പ് എടുത്തത്. കാരണം ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ല ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുമ്പോൾ, ലോങ് ഡ്രസ്സ് ഇടുമ്പോൾ. എനിക്കൊരു സ്ലിം ആയതിൻ്റെ ഒരു ചെറിയൊരു സോറി തടിയില്ല, അപ്പം എനിക്ക് ഭംഗി ഉണ്ടാവാന്നൊക്കെ ഒരു കോംപ്ലക്സ് ആണ്. അപ്പം എന്നോട് അഞ്ജു ചേച്ചി പറയും നിങ്ങൾക്ക് അതൊന്നുമില്ല, നീ അധികം ഇടാത്തതുകൊണ്ട് തോന്നുന്നതാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ജീൻസാണ്. എന്ത് ചെയ്യാനാണ്, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴായാലും ഇവരൊക്കെ എടുക്കുമ്പോഴൊക്കെ ആയാലും ഞാൻ ഒത്തിരി കംഫർട്ടബിളാണ് ചുരിദാറും സംഭവങ്ങളും സാരികളൊക്കെ എടുക്കണേക്കാൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ ഒക്കേഷൻ നമ്മൾ ഓരോന്ന് വേറെ ചെയ്യണം. പിന്നെ അന്ന് ഞാൻ കല്യാണ തലേന്ന് ജീൻസ് ഇട്ടപ്പോൾ എനിക്ക് വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്തില്ല. അതായത് ഭയങ്കര ലോക്ക്, ചിലരൊക്കെ ഭയങ്കര ലോക്കൽ ഡ്രസ്സാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒട്ടും മനസ്സിലാവണില്ല കേട്ടോ അതെനിക്ക് ലോക്കൽ ഡ്രസ്സ്, അതെൻ്റെ ആക്ച്വലി പുതിയ ഡ്രസ്സാണ്. ഞാൻ അടുപ്പിച്ച് ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് ഞാൻ സ്റ്റുഡിയോന്ന് എടുത്ത ഡ്രസ്സാണ്. ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഡിഫറെൻ്റ് അല്ല, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നോക്കി ഗൈസ്. ഓക്കെ, അത് കം ടു the point. അപ്പോൾ അതേ നമ്മുടെ പിള്ളേഴ്സ് ഇവിടെയാണെങ്കിൽ നല്ല മൂഡിലാണ്, അധികം ബഹളങ്ങളൊന്നും ബഹളങ്ങളൊന്നും ഇല്ല ഇല്ലാണ്ട് നമ്മളെടുത്തിരുന്നിട്ട് കളിക്കാൻ കേട്ടോ. ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട്, അതൊക്കെ ഇരുന്ന് കളിക്കുകയാണ്.
ചിരിക്കണ നിക്ക്.
ഉമ്മ
കുട്ടീടെ അനിയത്തി.
അനിയത്തി.
രണ്ടാമത്തെ അത് ആ
രണ്ടാമത്തെ.
ഹായ്.
ഓ നിങ്ങളെ
ഇല്ലടാ, ചേച്ചിക്ക് വേറെ സ്ഥലത്തേക്ക് പോണ്ടി വന്നു പെട്ടെന്ന്. വീട്ടിൽ റിസപ്ഷന് വരും, റിസപ്ഷന് വരും.
ദേ വിളിക്കുന്നു. ഹായ് കൊടുത്തേ.
ഹായ്. ആ ഒരു ഷേക്ക് കൊടുക്ക്.
നീ കൈ കൊടുക്ക്.
അതിന് ഷേക്ക് കൊടുക്ക. Very good bye.
ഷെയ്ക്കിൻ്റെ കൊടുത്ത്, ഷെയ്ക്കിൻ്റെ കൊടുക്ക്. ഗുഡ് ബോയ്സ്. ആ.
നമ്മളിവിടേക്ക് വന്നപ്പോഴാണെങ്കിൽ നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാവരും വന്ന് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിൻ്റെ സൈഡിൽ നിന്നുള്ള കുറേ കസിൻസൊക്കെ നമ്മളോട് വന്ന് സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതേ ഫുഡ് അടിക്കാൻ പോവാണ്. ഇപ്പം സമയം എത്ര മണിയായിട്ടുണ്ട്? പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ അങ്ങോട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് അടിക്കാൻ വിചാരിച്ചു. പിന്നെ പിള്ളേർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദോശ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഫില്ലായിരിക്കാണ് കേട്ടോ. ഈ ഒരു ആ ഒരു സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നമ്മുടെ കല്യാണ പെൺകുട്ടിയുടെ അനിയത്തിയാണ്, നടുക്കത്തെ അനിയത്തിയാണ്. അവർ മൂന്ന് കുട്ടികളാണ്. അപ്പോൾ അതേ ബിരിയാണിയാണ്, നല്ല ബിരിയാണി ആയിരുന്നു. അപ്പോൾ ആദ്യം എന്തായാലും പിള്ളേർക്ക് കൊടുക്കട്ടെ. പൈലൂസിനൊക്കെ ആണെങ്കിൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ വെച്ച ബിരിയാണി അല്ല, പുറത്തുനിന്ന് വാങ്ങണ ബിരിയാണി. അതും കുറേ അടുപ്പിച്ചൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. അല്ലാതെ ആണെങ്കിൽ ഇതേപോലെ ഒരു മൂന്നാല് വായ, ആദ്യത്തെ മൂന്നാല് വായ നന്നായി സ്മൂത്തായിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചുക്ക് കാപ്പി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചുക്ക് കാപ്പി കാണുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ചായ ആയിരിക്കും അല്ലെങ്കിൽ പായസം വിചാരിച്ചു. പക്ഷെ ചുക്ക് കാപ്പിയാണ്. ഇതിന് പിന്നിലൊരു എന്താ പറയുക ഐതിഹ്യം, സോറി ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു കോമ്പിനേഷൻ അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മുടെ കല്യാണ പെൺകുട്ടി എത്തിയിട്ടുണ്ട്. ഇനി ഇവരെ വക കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വൈബ് കസിൻസും സിസ്റ്റേഴ്സും ഒക്കെ ആയിരുന്നു. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു ഈ കല്യാണം. അവരങ്ങനെ അടിച്ചു പൊളിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അല്ലൂസ് വായ തുറന്ന് കാണിച്ചിട്ട് ചിക്കൻ, എന്നിട്ട് ചിക്കൻ്റെ ചെറിയൊരു പീസ് പല്ലിൻ്റെ ഇടയിൽ കയറിയിരുന്നു. അല്ല അപ്പം ചിക്കൻ തിന്നുമ്പോഴും പല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കും കേട്ടോ. അപ്പം ഐനൂസ് അല്ലുവിൻ്റെ വായ തുറന്ന് പൊളിച്ച് ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം അയിനും തുറന്നു തരാണ്, അമ്മ എനിക്ക് ചിക്കൻ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഐനൂസിന് ഗ്യാപ്പൊന്നുമില്ല, അല്ലൂസിന് മാത്രം ഗ്യാപ്പുള്ളൂ പല്ലിൽ.
അങ്ങനെ താലികെട്ടലും പരിപാടിയൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു കേട്ടോ. വളരെ സന്തോഷം. കുറേ കസിൻസും അതേപോലെ തന്നെ സിസ്റ്റേഴ്സും ഒക്കെ കൂടി നല്ലൊരു പ്രോഗ്രാമാക്കി. അപ്പോൾ ഞങ്ങളും കയറി ഫോട്ടോ എടുത്തിട്ട്. പെൺകുട്ടിയാണെങ്കിൽ നമ്മുടെ ഭയങ്കര ഒരു ഫാനായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി അവളായിട്ട് സംസാരിച്ചപ്പോൾ.
ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാണ്. നേരത്തെ വാങ്ങിച്ച ഫ്രൂട്ടില് രണ്ടുപേർക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോ തന്നെ കണ്ടു അത്. നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അഞ്ചു മണിക്കാണ് റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അല്ലേ? ചെയിനുണ്ട് കേട്ടോ ബൈക്കില്. ചെയിനോട്
ഐനൂസ് അച്ഛന്മാരെ കൂടെ വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ട്. അല്ലുക്കുട്ടനാണെങ്കിൽ ഒരു പൊടിക്ക് ഉറക്കം വരുന്നില്ല. അവനാണെങ്കിൽ ശരിക്കും അവൻ ആ കാലത്ത് പോയപ്പോൾ അമ്മേരെ കൂടെ കിടന്നൊരു അത്യാവശ്യം ഉറങ്ങി, അതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ പോണത് ലീലാമാമരെ വീട്ടിലേക്കാണ്. കാരണം ബീച്ച് റോഡ് വഴി പോകാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ തിരിഞ്ഞ് എൻ്റെ വീട്ടിലേക്കൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അവരാണെങ്കിൽ ഞാനിന്ന് വരില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു.
അച്ചമ്മേ, അച്ചമ്മ എവിടെ? അവിടെ ഉണ്ടാ? വിളിക്ക്. വാ, വായോന്നറ, വാ അച്ചമ്മ, വാ അച്ചമ്മ. അവിടെ എന്തെടുക്കണ്?
അമ്മ കുറച്ച് ദിവസമായി ഉണ്ണികളെ കണ്ടിട്ട് അപ്പം അമ്മയ്ക്ക് വിഷമമായിരുന്നു ഇന്ന് കാണാൻ പറ്റില്ലല്ലോ ഞായറാഴ്ച ആയിട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ വേദന അമ്മയ്ക്ക് കട്ടൻ ചായ അതേപോലെ തന്നെ നിഖിലേട്ടനൊക്കെ ഇത് ചായയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ നിഖിലേട്ടൻ ഈ നേരത്തെ കണ്ട ഫ്രൂട്ട് കാണിച്ചതായിരുന്നു കേട്ടോ, നല്ല വിറ്റാമിനുള്ള ഫ്രൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി പിന്നെ ദേ നമ്മൾ റിസപ്ഷന് പോകാൻ റെഡിയാവാണ്. ഇപ്പോൾ സമയം ദേ അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ആക്ച്വലി അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും റിസപ്ഷൻ. അച്ഛനില്ല, അച്ഛൻ ഇവിടുത്തെ വിളക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണമാണ്, ഫുൾ അമ്പലത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ചേച്ചിയൊക്കെ അവിടെ പോയിട്ട് എത്തിയിട്ടുണ്ട്, ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് എത്തിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറി പിള്ളേരെ മേക്കപ്പ് ഒക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമ്മൾ തലേ ദിവസം പോയ സെയിം ഹാളിൽ തന്നെയാണ്. ഇവിടുന്ന് കുറച്ചുള്ളൂ, അധികം ദൂരമില്ല, എന്നാലും ദൂരമുണ്ട്.
ഒരു സ്ഥലത്ത് പോവല്ലേ? It's okay, നമ്മളൊരു സ്ഥലത്ത് പോവല്ലേ? അത് വണ്ടി കളിച്ചാ മതി നിനക്ക്. നമ്മൾ പോണത് ഐസ്ക്രീം തിന്നാൻ പോണത്, ഐസ്ക്രീം.
അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ചെറിയ ഉറക്കമൊക്കെ ഉറങ്ങി നമ്മുടെ അല്ലൂസും മൈനൂസും ഇവിടെ എത്തിയപ്പോൾ ഞാൻ വിളിച്ചുണർത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ കുറേ പേര് നമ്മളറിയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ മൻസൂറിനായിട്ട് കയറി ഒരു ഫോട്ടോ എടുക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് അടിക്കണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നീൽച്ചാൻ്റെ പണ്ടത്തെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ജിയോയിൽ വർക്കിന്. ഇവർ ആക്ച്വലി പരിചയം ജിയോയിൽ വർക്ക് ചെയ്തിട്ടാട്ടോ. അപ്പോൾ നീൽച്ചേട്ടൻ ഭയങ്കര എന്താ പറയുക ഭയങ്കര ഹാപ്പി ഫേസ് ആയിരുന്നു. കുറേ നാൾക്ക് ശേഷം എല്ലാ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടിയപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം.
എന്താ പറയുക, ചേട്ടൻ വേറൊരു ലോകത്തെത്തിയ പോലെ ഉണ്ട്. കാരണം പിള്ളേരും നമ്മളൊക്കെ ആയിട്ട് എപ്പോഴും ഒരു ഇതല്ലേ, അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീണ്ടും മീറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. അതിനുശേഷം നമ്മളൊരു ചെറിയൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് മൂന്ന് പേർക്ക് ചെറുതായിട്ട് പങ്കിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം ദാ വൈൻഡപ്പ് ആവാൻ പോവാണ്. നല്ലൊരു കല്യാണമായിരുന്നു. കാലത്തെ ആയാലും വൈകിട്ടത്തെ ആയാലും നല്ല ഫംഗ്ഷനായിരുന്നു. എല്ലാവരും ഭയങ്കര സ്നേഹമാണ് ഇവിടെ വരുമ്പോൾ. എല്ലാവരും നമ്മളോട് വന്ന് സംസാരിക്കും. മൻസൂറിൻ്റെ വീട്ടാണെങ്കിലും വീട്ടുകാരാണെങ്കിലും അവിടെ ഇപ്പോൾ മൻസൂറിൻ്റെ ഇപ്പോൾ വൈഫിൻ്റെ വീട്ടുകാരാണെങ്കിലും അവിടെ ചെന്നിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാത്തിനും ഫുഡ് കഴിക്കാനും ഇരിക്കാനും ഭയങ്കര സൽക്കാരമായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷം നമ്മളോട് അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ. ഇനിയിപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്ക് പോണ വഴി ഇവർ ഉറങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷം.
ഗൈസ്, ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കല്യാണം റിസപ്ഷനൊക്കെ ആയിട്ട് നല്ലൊരു അടിച്ചുപൊളി ദിവസം തന്നെയായിരുന്നു. കുറെ നാൾക്ക് ശേഷമാണ് ഇത്ര ലോങ് പോണത്. പക്ഷെ ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നില്ല, അവരെ കുറച്ച് മിസ് ചെയ്തു. പിന്നെന്താ, റിസപ്ഷൻ ആയാലും നല്ല രസമായിരുന്നു. ഫുഡും സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പെൺകുട്ടിയാണെങ്കിൽ നമ്മുടെ കട്ട ഫാനാണ്. പേര് ഞാൻ മറന്നു കേട്ടാ. അവളെ ഇറങ്ങണ സമയത്തും നമ്മളടുത്ത് വന്ന് സംസാരിച്ചു കേട്ടാ. ചേച്ചി ഞാൻ എന്തായാലും വീട്ടിലേക്ക് വരുന്നുണ്ട്, മൻസൂറിൻ്റെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾവേസ് welcome. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.